ഇന്നത്തെ നാടുകാണികളുടെ യാത്ര കുടജാദ്രിയിലേക്കാണ്. ഞങ്ങൾ രാവിലെ 6 മണിക്ക് കൊല്ലൂർ പോലീസ് സ്റ്റേഷന് മുന്നിൽ ജീപ്പുകൾ പാർക്ക് ചെയ്തിടത്തെത്തി. ഒരു ട്രിപ്പിൽ 8 പേർക്ക് പോകാൻ സാധിക്കും. ഇതിനായി 3200 രൂപയാണ് ഈടാക്കുന്നത്. കൂടാതെ ഫോറസ്റ്റ് എൻട്രി ഫീസായിട്ട് 70 രൂപയും. 8 പേർ തികഞ്ഞാൽ മാത്രമേ അവർ ജീപ്പ് എടുക്കൂ. കുടജാദ്രിയിലേക്കുള്ള പാസ് അടക്കം ഒരാൾക്ക് 470 രൂപയാണ് തുക വരുന്നത്. 2 മണിക്കൂർ സർവജ്ഞപീഠം കണ്ടിറങ്ങി വരാനുള്ള സമയമാണ്. അങ്ങനെ യാത്ര തുടങ്ങി ഞങ്ങൾ. കൊല്ലൂരിൽ നിന്നും 1.5 മണിക്കൂർ ദൂരമാണ് കുടജാദ്രിയിലേക്കുള്ളത്. ഇരുവശങ്ങളിലുമായി തിങ്ങി നിറഞ്ഞ മരങ്ങൾക്കിടയിലൂടെയുള്ള വഴിയിലൂടെയാണ് ഞങ്ങളുടെ യാത്ര. വളഞ്ഞു പുളഞ്ഞു കിടക്കുന്ന റോഡുകളും ഇരുവശത്തും തലയുയർത്തി നിൽക്കുന്ന കാടും അതിനിടയിലൂടെയുള്ള വഴികളിലൂടെയാണ് ഞങ്ങളുടെ യാത്ര. വലിയ വൃക്ഷങ്ങളും കമുകിൻ തോട്ടങ്ങളും ഇടയ്ക്ക് മാത്രം കാണുന്ന വീടുകളും ഒക്കെ പിന്നിട്ട് വഴി തിരിഞ്ഞു കയറി നിൽക്കുന്നത് ചെക്ക് പോസ്റ്റിലാണ്. ഇനി മുന്നോട്ടുള്ള യാത്രയ്ക്ക് ഇവിടുന്ന് അനുമതി വേണം. ഒരാൾക്ക് 70 രൂപയാണ് മുകളിലേക്കുള്ള യാത്രയുടെ പാസ്. പാസും വാങ്ങി ഞങ്ങൾ യാത്ര തുടർന്നു. ഒരു ചെറിയ കുലുക്കത്തോടെ കുടജാദ്രിയുടെ ഏറ്റവും വലിയ അട്രാക്ഷനായ ഓഫ് റോഡിങ്ങിനും അങ്ങനെ തുടക്കമായി. ആദ്യത്തെ കുറച്ചു ദൂരം പോയപ്പോൾ പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. അല്പം കൂടി മുന്നോട്ട് പോയപ്പോഴേക്കും ഓഫ് റോഡിൻ്റെ യഥാർത്ഥ രസം കണ്ടു തുടങ്ങിയിരുന്നു. ഇനിയെല്ലാം ഡ്രൈവറിൻ്റെ കയ്യിൽ എന്ന് പറഞ്ഞ് ഞങ്ങൾ ഇരിപ്പായി. കല്ലിൽ കയറിയും കല്ലിലേക്കും പാറക്കെട്ടിലേക്കും എടുത്തു ചാടിയും പോകുന്ന വണ്ടിയിൽ ജീവൻ കയ്യിലെടുത്തല്ലാതെ ഒരിക്കലും ഇരിക്കാൻ പറ്റില്ല. അങ്ങനെ പേടിപ്പിക്കുന്ന റോഡ് കഴിഞ്ഞു. ഇനി കുറേ ദൂരം നല്ല റോഡാണ്. അങ്ങനെ കുറച്ചു മുന്നോട്ട് പോയപ്പോഴേക്കും സ്ഥലമെത്തി. വണ്ടി നിർത്തി ഇനിയുള്ള ദൂരം നമ്മൾ നടന്നു തന്നെയാണ് കയറേണ്ടത്. 2 മണിക്കൂർ സമയമുണ്ട്. ഇതിനുള്ളിൽ പോയി വരികയും വേണം. നല്ല വെയിലായിരുന്നു. മുകളിലേക്ക് കയറുമ്പോൾ തന്നെ 2 അമ്പലങ്ങൾ കാണാം. അതിലാദ്യം കാണുന്നത് ആദിമൂകാംബിക ക്ഷേത്രമാണ്. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൻ്റെ മൂലസ്ഥാനം എന്നറിയപ്പെടുന്ന ഈ ക്ഷേത്രത്തിൽ ശങ്കരാചാര്യർ സ്ഥാപിച്ച വിഗ്രഹമാണ് ഉള്ളത്. അവിടെ കയറി പൂജാരി പറഞ്ഞ ചരിത്രമൊക്കെ കേട്ട് പടിയിറങ്ങി.
ഇനി നല്ല കയറ്റമാണ്, കൂടെ നല്ല വെയിലും. ചെറിയ കൽക്കെട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ ഉരുളൻ കല്ലുകൾ നിറഞ്ഞ വഴി തുടങ്ങി. യാത്രയുടെ സുഖവും രസവുമെല്ലാം ഈ വഴിയും ഇവിടുത്തെ കാഴ്ചകളുമാണ്. കുത്തനെയുള്ള കയറ്റങ്ങളും പുൽമേടുകളുമെല്ലാം താണ്ടി മുന്നോട്ട് പോവുകയാണ്. മുകളിൽ കയറി ചെല്ലുമ്പോൾ വഴി തീർന്നതുപോലെ തോന്നും. ഇനി നടക്കേണ്ടത് അറ്റം കാണാത്ത കൊക്കയുടെ സൈഡിലൂടെയാണ്. എത്ര ദൂരം മുന്നോട്ട് പോകണമെന്ന് പോലും അറിയില്ല. വഴിയെക്കുറിച്ച് ഒരു പിടിയുമില്ലാതെ മുന്നോട്ട് നടക്കുകയാണ്. പെട്ടെന്നാണ് ആ ഒരു രൂപം കാണുന്നത്. വർഷങ്ങളായി മനസ്സിലുണ്ടായിരുന്ന സർവജ്ഞപീഠം. പക്ഷേ എങ്ങനെ കാണണമെന്ന് കൊതിച്ചോ ആ രൂപത്തിൽ എനിക്ക് കാണാൻ പറ്റിയില്ല. നല്ല വെയിലായിരുന്നു. കല്ലിൽ നിർമ്മിച്ച സർവജ്ഞപീഠത്തിൻ്റെ ഭംഗി കണ്ട് അവിടുത്തെ കാഴ്ചകളും ആസ്വദിച്ച് കുറേ നേരം അങ്ങനെ നിന്നു. ഫോട്ടോയെടുത്തും കാഴ്ചകൾ കണ്ടും പതിയെ താഴത്തേക്ക്. എങ്ങനെ വന്നോ അതിലും സാഹസികമായി ഒരു മടക്കയാത്ര. മുറുകെ പിടിച്ചില്ലെങ്കിൽ പുറത്തേക്ക് തെറിച്ചു പോകുന്ന പോലെ പേടിപ്പെടുത്തുന്ന യാത്ര. പുതിയ കാഴ്ചകളുമായി വീണ്ടും കാണാം. അതുവരേക്കും സൈനിങ് ഓഫ്, Nadukanikal.